നല്ല സിനിമയുടെ ഭാഗമാകുന്നുള്ള എല്ലാവരുടെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്. ഈ ആസിഫിനെ സംബന്ധിച്ച് ആസിഫ് കുറേ പടങ്ങൾ ചെയ്തു വന്നിട്ട് ഇത്തരമൊരു സിനിമയിൽ ആസിഫിൻ്റെ ഒരു യാത്ര ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സുരാജ് ചേട്ടൻ എങ്ങനെ കാണുന്നത് ഇത്തരമൊരു സിനിമയിൽ? ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആസിഫ് അലിയുടെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ ഹോണ്ട് ചെയ്ത് എനിക്ക് എനിക്ക് ഓ എന്താ കഥാപാത്രം അത്, ഇതെങ്ങനെ ഇയാൾ ഈ സ്ക്രിപ്റ്റ് എടുത്തു, അതും കാര്യം അത് ഒരു പക്ഷേ ആ കഥ കേട്ട് കഴിഞ്ഞാൽ ഏ ഒരാളും അങ്ങനെ പിക്ക് ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത ഒരു സാധനമാണ്.
ആ
എന്ന് വെച്ചാൽ ആൾ അങ്ങ് അൾട്ടിമേറ്റ്ലി ഫ്ലോപ്പ് ആവാം. കറക്റ്റ് ഇതിങ്ങനെ ഇയാൾ പിക്ക് ചെയ്തത് അത് എന്നെ അതിശയിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഞാൻ പറയാം. പിന്നെ പെർഫോമൻസ് കെട്ടി കെട്ടിയോളാണ് എൻ്റെ മലയാളം, അതിൽ തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു.
കെട്ടിയോളാണെൻ്റെ മാലാഖയെ പറ്റിയാണ്.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇതല്ല ഇനി ഒരുപാട് സാധ്യതയുള്ള നടനാണെന്ന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം ഇതുപോലുള്ള കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ചെയ്യാൻ.
കൃത്യമാണ് ആസിഫെ പറയുന്നത്.
സത്യമല്ലേ?
ആ നമ്മൾ
നമ്മൾ ടൈപ്പ് കാസ്റ്റായി പോവാതിരിക്കുക. സി ആക്ടേഴ്സ് എപ്പോഴും പല പല കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്യാതിരിക്കുക. ഇപ്പം നമുക്ക് ചില ആളുകളെ ഒരു പോലീസ് വേഷം ഉണ്ടല്ലോ അവനെ വിളിക്കാം, ചതിക്കുന്ന ഒരളിയനുള്ള അവനെ വിളിക്കാം എന്ന് പറയുന്ന ആ അപ്പോൾ ആ ആ
ചില ജഡ്ജ്മെൻ്റൽ
ആ അതെ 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 അതെ
ജഡ്ജ്മെന്റൽ
അവർക്ക് അതേ പറ്റൂ.
അതേ പറ്റുള്ളൂ എന്നുള്ളത്
ആ അപ്പോൾ അങ്ങനെ ഒരു പ്രഡിക്ഷനിലേക്ക് വരാതിരിക്കാനാണ് എപ്പോഴും ആക്ടേഴ്സ് ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നതും ആസ്വദിക്കുന്നതും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതും എല്ലാം സിനിമയിലാണല്ലോ.
അതെ,
അപ്പോൾ സിനിമയിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുക, വളരുക അൾട്ടിമേറ്റ്ലി.
തീർച്ചയായിട്ടും. അതെ. ഈ പറഞ്ഞ പോലെ നമ്മളൊരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പം സുരാജ്, നമ്മൾ സ്ക്രിപ്റ്റ് കേൾക്കുമ്പം നമ്മളൊരു സ്ക്രിപ്റ്റ് കേൾക്കുന്നത് നമ്മളൊരു ആക്ടറാണെങ്കിൽ നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിലായിരിക്കും സ്ക്രിപ്റ്റ് കേൾക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഞാനൊരു പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ എങ്ങനെയുണ്ട് അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
ആ ഞാൻ പ്രേക്ഷകനായിട്ടിരുന്നാ കാണുന്നു, കേൾക്കുന്നത്.
ആ അവിടെ അല്ല.
ഈ സിനിമ ഈ സിനിമ തിയേറ്ററിൽ വന്നാൽ നമ്മൾ പോയി കാണുമോ എന്നുള്ളതായിരിക്കും ആദ്യം നമ്മുടെ മനസ്സിൽ വരിക.
അതെ, എന്നിട്ട് അത് ആദ്യം നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമായെങ്കിൽ ഓക്കെ, അത് ഓക്കെയാണ്.
യെസ് യെസ്
അത് ഇനി അവർ എടുക്കുമോ ഇല്ലയോ എന്നുള്ള സെക്കൻഡറി. പക്ഷെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അതിനെ മാക്സിമം അതിൻ്റെ കൂടെ നിന്ന് നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയെല്ലാം സ്ക്രീനിൽ വരുമ്പോൾ
തീർച്ചയായിട്ടും പ്രേക്ഷകർ മുമ്പിൽ. ഇപ്പം ആസിഫിനെ കുറിച്ച്
ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്താ ചെയ്തത്, ഇതിൻ്റെ ഫുൾ ടീം.
അതെ അതെ ആസിഫിനെ കുറിച്ച് ഇപ്പോൾ സുരാജ് പറഞ്ഞ പോലെ ഒരു കാര്യമാണ്, ഏത് കഥാപാത്രം ചെയ്ത് നമുക്ക് വ്യത്യസ്തമായ കഥാപാത്രം, നമ്മൾ കോമഡി അല്ലാതെ എത്രയോ സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്ത് അതിശയിപ്പിച്ചൊരു വ്യക്തിയാണ്. ഇത് പറഞ്ഞ പോലെ ഒരു വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യാൻ ഇന്നും സുരാജ് ചേട്ടന് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല. അതിൽ ഏറ്റവും എടുത്ത് ഇപ്പോൾ കെട്ടോളം മാലാഖ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ ആസിഫിന് എന്താണ് തോന്നിയത്? ഏത് സിനിമയാണ് എടുത്ത് തോന്നിയത്?
സുരാജേട്ടനെ സി ഒരു ആക്ടറിനെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയത് ഹ്യൂമർ ചെയ്യാനാണ്, ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. കാര്യം ഇപ്പം നമ്മൾ ചില സിനിമകളിൽ ഇപ്പം സുരാജേട്ടനൊക്കെ ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം പറയുന്നതാണ്, സുരാജേട്ടനൊക്കെ വരുന്ന പല സിനിമകളുടെയും പല സീക്വൻസ് എഴുതി വെച്ചിരിക്കുന്നത് കുറച്ച് തമാശ രംഗങ്ങൾ, നർമ്മ മുഹൂർത്തങ്ങൾ എന്ന് എഴുതി വെച്ചിട്ടുള്ള സിനിമ അഭിനയിച്ചിട്ടുണ്ട് സുരാജേട്ടൻ. അതായത് ഇവരുടെ ജോലിയാണ് ഈ ആ അവിടെ ഒരു ഹ്യൂമർ ഉണ്ടാക്കുക എന്നുള്ളതും ആ സിറ്റുവേഷൻ ചിരിപ്പിക്കുക എന്നുള്ളതും. അതായത് ആ പണിയും നമുക്കൊക്കെ സ്ക്രിപ്റ്റും ഡയലോഗ്സും തന്നിട്ടാണ് നമ്മൾ അഭിനയിക്കുന്നത്. പല സിനിമകളിലും സുരാജേട്ടനൊക്കെ അവിടെ പോയി ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അതിനുള്ള ഹ്യൂമർ ചെയ്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പഠിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അങ്ങനെ ചെയ്ത് തുടങ്ങിയ ആളാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഏത് ഷേപ്പിലേക്കും മാറാൻ വളരെ, ഇപ്പൊ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞ സിനിമയിൽ ആ ചെയ്ത വേഷം ഒരു പോയിന്റിൽ നമുക്ക് അങ്ങോട്ട് മാറിയാൽ അതൊരു മോണോ ആക്ട് ആയി പോവാം.
അതെ അതെ അതെ
അത് ഒരു നമ്മൾ അടുത്തതായി സ്റ്റേജിലേക്ക് ഒരു വൃദ്ധൻ വരുന്നു എന്ന് പറയുമ്പോഴുള്ള സാധനം അത്. പക്ഷെ നമുക്ക് ഒരിടത്തും ഫീൽ ചെയ്യിക്കാതെ ആ ക്യാരക്ടറിൻ്റെ ത്രൂ ഔട്ട് അയാളെ ഫോൺ ഉപയോഗിക്കുന്ന രീതി, അയാളെ തോർത്ത് വിരിക്കുന്നത്, കഞ്ഞി കുടിക്കുന്നത്, മോനെ അവോയ്ഡ് ചെയ്യുന്നത്, അതെല്ലാം വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ആ ക്യാരക്ടറിനെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. കാര്യം ഇത് തുടങ്ങിയത് ഏറ്റവും മേളിൽ നിന്നാണ്. ഹ്യൂമർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും നമ്മൾ ദശമൂലം ദാമുവിനെ വെച്ചിട്ടാണ് ഏറ്റവും ട്രോളുകൾ വരുന്നത്. ദശമൂലം ദാമുവിൻ്റെ റിയാക്ഷനാണ് വരുന്നത്. പല സിറ്റുവേഷൻസും നമ്മൾ അമ്പിളിച്ചേട്ടൻ കഴിഞ്ഞാൽ ചിലപ്പം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹ്യൂമർ സീക്വൻസസ് നമ്മൾ ടി വിയിൽ ഇപ്പോൾ ചിരിയോ ചിരി എന്നൊക്കെ പറഞ്ഞൊരു പരിപാടി നമ്മൾ വെക്കുവാണെങ്കിൽ ആ ഒരു ജനറേഷൻ കഴിഞ്ഞാൽ സുരാജേട്ടൻ്റെ കോമഡിയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്.
അതെ അതെ
അപ്പോൾ അത്രയും പവർ കാണിച്ച ഒരാൾക്ക് ക്യാരക്ടേഴ്സ് ചെയ്യാൻ വളരെ ഈസിയാണ്. സുരാജേട്ടൻ ആ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് ആക്ഷൻ ഹീറോ ബിജുവിലെ ആ ഒരു കുഞ്ഞ് വേഷത്തിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് സുരാജ് വെഞ്ഞാറമ്മൂട് എന്ന് പറഞ്ഞ നടനെ കുറിച്ച്. അയാൾ കരഞ്ഞപ്പോൾ അയാൾ വിഷമം പറഞ്ഞപ്പോൾ നമുക്ക് വിഷമമായി. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ചേട്ടൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കര വെർസറ്റൈലായിരുന്നു. പല സ്ഥലങ്ങളിൽ പല ക്യാരക്ടേഴ്സ് ചെയ്തു. ഇപ്പോൾ തമിഴിലൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വില്ലനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോയി തിരിച്ചു വന്നിട്ട് നമ്മൾ ഇന്ന് അഡിയോസ് അമീഗോയുടെ ട്രെയിലറിൽ ആ ബസ് ബ്രേക്ക് വിട്ടുമ്പോൾ കൊച്ചീ പറഞ്ഞിട്ട് സാധനം തിരിച്ചു വന്നത് നമ്മുടെ പഴയ സുരാജ് വെഞ്ഞാറമ്മൂടായിട്ടാണ്.
അതാ വീഴുന്ന ആ വീഴുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ. അതെ അതെ അതാ അത് അതാ
ദേ കിടക്കണോ ഞങ്ങളുടെ സുരാജ് എന്ന് പറഞ്ഞു.
കറക്റ്റാണ് കേട്ടോ, കറക്റ്റാണ്. ആ വീഴ്ച ക- കണ്ട് അത് ആ കറക്റ്റ് കാര്യം കേട്ടോ ആസിഫ് പറഞ്ഞു.
വൻ ഒബ്സർവേഷൻ.
എന്താ
എനിക്ക് അ- അങ്ങനെയൊക്കെ കിട്ടിയ കുറേ സന്ദർഭങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വർക്ക് ചെയ്ത അത്രയും ലെജൻസുകളുടെ കൂടെയായിരുന്നു.
ഉം ഉം.
അമ്പിളിച്ചേട്ടൻ, മുകേഷ് ഏട്ടൻ, ആ, പിന്നെ മമ്മൂക്ക, ലാലേട്ടൻ. ആ സമയത്ത് അവരുടെ പടങ്ങളിൽ കുറേ കുറേ നമ്മൾ ഭയങ്കര എക്സ്പീരിയൻസാണ് എനിക്ക് കിട്ടിയത്. നമുക്ക് കോൺഫിഡൻസ്, പിന്നെ അതുപോലെ തന്നെ ഉം, ആ, മായാവി, ആ, പിന്നെ നമ്മുടെ ഷാഫി സാറ്, ഷാഫി സാറൊക്കെ എന്തോരം കോൺഫിഡൻസ് എനിക്ക് തന്നിട്ട്. എനിക്ക് ആദ്യം ചെന്ന് അഭിനയിക്കുമ്പോൾ മായാവിയിലൊക്കെ ഞാൻ ദൂരെ മാറിയിരിക്കും.
ഉം ഉം.
അപ്പോൾ സലീമേട്ടനും ആ, പിന്നെ അവരൊക്കെ സ്കീ സീനെടുത്ത് ഡിസ്കസ് ചെയ്ത് ആ ഇങ്ങനെ ഇമ്പ്രവൈസ് ചെയ്യുമ്പോൾ ഞാൻ ദൂരെ മാറിയിരിക്കും.
ഉം.
അപ്പോൾ എന്നോട് ഇങ്ങനെ വിളിക്കും, ഞാൻ- എനിക്ക് പേടിയാണ്, അയ്യോ നമുക്ക് ഇടപെടാവോ, അത് പറയുന്നത് ചെയ്തിട്ട് പോ.
ഉം.
അപ്പോൾ വന്ന് ഇട എന്നെ കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കും, എടാ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ്.
ഉം ഉം.
അപ്പോൾ അതൊക്കെ കിട്ടിയ എനിക്ക് വലിയ എക്സ്പീരിയൻസ്. അപ്പോൾ മണ്ടത്തരമായാലും പറയുക എന്നുള്ള ഒ- ഒന്നും പറയാതിരിക്കുന്നതിനേക്കാൾ എന്തെങ്കിലും പറയാ, ആ അതിൽ നിന്നായിരിക്കും എന്തെങ്കിലും ഐറ്റം കിട്ടുന്നത്.
ആ
കിട്ടുന്നത്.
അങ്ങനെ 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 തന്നെയാണ് കിട്ടിയത് എക്സ്പീരിയൻസ്.
മാറി നിൽക്കരുത്, മാറി നിൽക്കരുത്.
മാറി നിൽക്കരുത്.
മാറി നിൽക്കരുതെന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് മാറി നിൽക്കുന്നതല്ല, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ഗെയിൻ ചെയ്യണം.
ആ
കറക്റ്റ്.
നമുക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ട്, നമുക്കത് പറയാൻ പറ്റും എന്നുള്ളത്. ഇപ്പം ഈ സിനിമ നമ്മൾ ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരുമുള്ള ട്രാവലിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് ശരിക്കും സ്വിച്ച് ചെയ്താണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
അതെ,
സുരാജേട്ടൻ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നതാണ് എൻ്റെ വേഷം, ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ് സുരാജേട്ടൻ ചെയ്ത വേഷം. അപ്പോൾ ഇത് മാറ്റി ചെയ്ത് തന്നപ്പം ഇപ്പം ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരാനുള്ളൊരു മേ പേടിയോ മടിയോ ഉണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇത്രയും നന്നായിട്ട് അത് ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതിന് സുരാജേട്ടൻ്റെ അടുത്ത് ഞാൻ ചേട്ടാ ഇതിങ്ങനെ ചെയ്യട്ടെ ചേട്ടാ, ഇത്രയും ലൗഡായിട്ട് ചെയ്യട്ടെ, കാര്യം ചേട്ടൻ സ്റ്റേജ് ചെയ്തിട്ടുള്ളതാണ്, ചേട്ടൻ ആ ക്യാരക്ടേഴ്സ് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറയടാ ഇത് ആ ഇത് ഇത് വേണ്ടടാ, ഇത് വർക്കാവില്ല, ഇതിന് ചിരി കിട്ടൂല, അല്ലെ നീ ഇതിങ്ങനെ ചെയ്യും ചിരി കിട്ടും, നീ വേണമെങ്കിൽ പോണതിന് മുന്നേ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോയിക്കോ എന്നൊക്കെ ഉള്ളത് ചേട്ടൻ പറഞ്ഞ് തരാനും ചോദിക്കാനുള്ളൊരു ഫ്രീഡം ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്പേസാണ്.
തീർച്ചയാണ് അവിടെ ഉണ്ടാകുന്ന രസകരമായ മുഹൂർത്തങ്ങൾ ഒത്തിരി ഉണ്ടാവുമല്ലോ. നിങ്ങൾ തമ്മിൽ അവിടെ ആ- ആ ഒരു രണ്ട് മുഹൂർത്തങ്ങൾ നമുക്കൊന്ന് ഷെയർ ചെയ്യാം രണ്ടുപേരും.
ഓ
രണ്ട് മുഹൂർത്തങ്ങളെ സംഭവിച്ചു എന്ന് അലി അങ്ങ് ഫിക്സ് ചെയ്തോ.
ഇല്ല, രണ്ട് മുഹൂർത്തം മതി, അതിന് സമയമില്ല എൻ്റെ പോനെ. എന്നാൽ ഈ എപ്പിസോഡ് നമുക്ക് നീണ്ടുപോകാം.
രണ്ടെണ്ണമെങ്കിലും
അല്ല, രസകരമായ സംഭവങ്ങൾ ഒത്തിരി.
രസകരമായിട്ടുള്ള എല്ലാ ദിവസവും രസകരമായിട്ടുള്ള.
അല്ല, എല്ലാ രസകരം എങ്കിലും നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഇപ്പോഴും.
വേറെന്താ സംഭവം? ഫുഡ് കഴിച്ചതോ? ഫുഡ് കഴിക്കാൻ
ഫുഡ് കഴിച്ചത് ഞങ്ങൾ കൊല്ലത്തൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് ഫുൾ കഴിച്ച് നല്ല മട്ടൺ നെല്ലി കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞു.
ഏ
പിരിഞ്ഞ് പിറ്റേ ദിവസം എല്ലാവർക്കും കോള് വരുവാണ്. അപ്പോൾ ഇന്നലെ ഇറങ്ങിയ ആവേശത്തിൽ സുരാജേട്ടൻ അവിടെ നിന്നൊരു അഞ്ച് പ്ലേറ്റ് നെല്ലി നാളത്തേക്ക് ഓർഡർ ചെയ്ത് വെച്ച്, ഇത് കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. ഈ നെല്ലിയും കൊണ്ട് അയാൾ പിറ്റേന്ന് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് ചെന്ന് ഞങ്ങളുടെ ഉള്ളിലെ കുറേ കോമഡികൾ.
പിറ്റേന്ന്
അതല്ലേ,
പിന്നെ ഷൂട്ട് ചെയ്തത് വൈറ്റില ഹബിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ബസ് സ്റ്റാൻഡുകളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗെറ്റപ്പ് ഈ സിനിമയിൽ പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ലായിരുന്നു. എൻ്റെ രണ്ട് തല ഷേവ് ചെയ്ത് ഞാൻ നന്നായിട്ട് തടി വെച്ചു, നല്ല
ആ ബസ് സ്റ്റാൻഡിൽ
നല്ല തടിയുണ്ടല്ലോ.
ആ നല്ല വയറ് ചാടിച്ചിട്ടുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ബസ് സ്റ്റാൻഡിലായതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാവരും ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ ആവേണ്ട സാഹചര്യങ്ങളുണ്ട്.
അപ്പം
പക്ഷേ നമ്മളെ രണ്ടുപേരും പ- അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും മനസ്സിലാവുന്നില്ല. എൻ്റെ കോസ്റ്റ്യൂമിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, ബസ് സ്റ്റാൻഡിൽ അവരിയ്ക്കില്ല.
ഉം ഉം.
അവർ വന്നിട്ട് അവരവരുടേതായ യാത്രകളിൽ പെട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അവിടെ ക്യാമറ വെച്ച് ലൈറ്റപ്പ് ചെയ്യുമ്പോൾ ആളുകൾ ഷൂട്ടിംഗ് കാണാനുള്ള ക്യൂരിയോസിറ്റിയിൽ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പുറത്ത് തൂണിൽ ചാരി എന്ന് വർത്താനം പറയുന്നു, ആരും ശ്രദ്ധിക്കുന്നില്ല.
വർത്തമാനം പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ
ബസ് സ്റ്റാൻഡിൽ വരുന്ന ഒരമ്മച്ചി വരെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ആ.
ആ
ഗംഭീരമായിട്ട് അഭിനയിച്ചു, ഗംഭീരമായിട്ട് ആ, പിന്നെ റക്കോ ഇത് ചെയ്തു, ഡബ് ചെയ്തു.
ഡബ് ചെയ്ത്
ഞാൻ ഞെട്ടിപ്പോയി.
അവിടെ വെച്ച് കണ്ടെത്തിയാണോ?
അവിടെ നിന്ന് അവരുടെ ടിക്കറ്റ് വിൽക്കുന്ന ഒരു ഏ, അമ്മയാണ്.
ആ, ലോട്ടറി വിൽക്കുന്നു.
ആ അവരുടെ കാര്യം പറഞ്ഞു കൊടുത്തു, അതുപോലെ ചെയ്തു.
ആ,
അതിനുശേഷം ഡബ് ചെയ്തു. ഡബ് ചെയ്യുമ്പോൾ പാളണോ പാളാൻ പാളാൻ സാധ്യതയുള്ള.
അവർ തന്നെ. ആ ആ ആ
എൻ്റെ അമ്മയെ ഞാൻ ഇങ്ങനെ ഈശ്വര നമിച്ചുപോയി.
അസാധ്യമായിട്ട് ഓരോരുത്തരും പെർഫോം ചെയ്തിട്ടുണ്ട്, എല്ലാവരും.
ഈ അല്ല, ഓരോ കഥാപാത്രങ്ങളും ഇപ്പം ഇപ്പം പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ഒരു ആ- ഒരു ആർട്ടിസ്റ്റിനെ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കണ്ടെത്തിയതാണ് ഏറ്റവും വലിയ കഴിവ്.
കറക്റ്റ്.
അത് ആരാണ് കണ്ടെത്തിയത്?
അത് തിരക്കഥാകൃത്തും സംവിധായകനും.
അവിടെ വെച്ച് തന്നെ അല്ല, അത് അവരുടെ അവരുടെ ഒരു വ്യൂ നോക്കണേ.
സംവിധായകനും. അതെ അതെ.
അപ്പം തന്നെ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു സംഭവമാണല്ലോ.
അയ്യോ,
കാര്യം ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും നമ്മൾ നമ്മുടെ ഒരു എവറിഡേ ലൈഫിൽ കാണുന്നത് പോലെയാണ് നമ്മൾ പോർട്രേ ചെയ്തിരിക്കുന്നത്.
കാണുന്നതാ.
ഇപ്പം എൻ്റെ ആണെങ്കിലും സുരാജേട്ടനെ ആണെങ്കിലും ആ ബസ്സിലുള്ള ആളുകളാണെങ്കിലും അവരുടെ യാത്രയും അവരുടെ കാരണങ്ങളും പ്രശ്നങ്ങളും എല്ലാം നമുക്ക് റിലേറ്റബിൾ ആണ്.
ഉം.
ഇവിടുന്ന് ഒരാൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത് എന്തിനായിരിക്കാൻ സാധ്യതയുണ്ടോ അതെല്ലാം ആ ബസ്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ക്യാരക്ടേഴ്സും ഇതുപോലെ പിക്ക് ചെയ്തിട്ടുണ്ട്.
ആ കൊല്ലത്തിറങ്ങിയിട്ട് എന്താ സംഭവിച്ചത്?
അത് സിനിമ കാണും.
അല്ല, കൊല്ലത്തിറങ്ങിയിട്ട് എന്തോ സംഭവം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അതിന് ഓഗസ്റ്റ് രണ്ടാം തീയതി തിയേറ്ററിൽ.
അതെ,
തിയേറ്ററിൽ പോയി കാണുമ്പോൾ ആദ്യ ഷോ തന്നെ കാണുമ്പോൾ കൊല്ലത്ത് എന്ത് സംഭവിച്ചെന്ന് മനസ്സിലാക്കാൻ പറ്റും.
കൊല്ലം നമ്മുടെ നാടല്ലേ ബോസേ.
ആ അതെ, ആ ബോസിൻ്റെ അടുത്തൊരു വർത്താനമുണ്ട്.
ആ
പക്ഷെ ആ സ്നാങ്കി പറഞ്ഞ പോലെ വലിയ സാധനമായിരുന്നു കേട്ടോ ഇട്ടിക്ക്.
ആ അതിന് വേണ്ടിയിട്ട് ഒരാള് സിറിൽ എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ടായിരുന്നു.
ആ ഉം, ഉം.
അദ്ദേഹം ഒരു പോലീസ് ഓഫീസറായിരുന്നു.
ഏ,
അദ്ദേഹം വന്ന് കൃത്യമായി ഡയലോഗ്സിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഏ.
അന്നേരം നമുക്കൊരു കാര്യം, ഒന്ന് എൻ്റെ മൊത്തത്തിലുള്ള വേഷം തന്നെ വളരെ ലൗഡാണ്, ഇയാളുടെ ഒരു അപ്പിയറൻസും ഇയാളുടെ പെരുമാറ്റവും എല്ലാം. അപ്പം അതിൻ്റെ കൂടെ നമ്മളൊരു സ്ലാങ്ങും കൂടെ പിടിക്കുമ്പോൾ അത് ഭയങ്കര ഒറിജിനൽ ആയിരിക്കണം, ജെനുവിൻ ആയിരിക്കണം എന്നുണ്ടായിരുന്നു. അത് അങ്ങനെ ട്രൈ ചെയ്തത്.
ആ അത് ഗംഭീര.
പിന്നെ അതിലേറ്റവും രസകരമായ സംഭവം ഞാൻ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ, കാരവനിൽ ഇറങ്ങി വരുമ്പോൾ ഒരാൾ എന്നെ കണ്ടിട്ട് ആസിഫ് അലി വിഗില്ലാണ്ട് പോണു എന്ന് പറഞ്ഞു.
ആ. അതല്ലേ, ഇവിടെ മൊത്തമൊക്കെ ഷേവ് ചെയ്തിട്ടുണ്ടല്ലോ.
അല്ലേ, ഞാൻ ഷേവ് ചെയ്തിട്ട് ആ ഇത് ഇത്രയും ഇവിടം വരെ ഷേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് ഒരാളിങ്ങനെ ദേടാ ആസിഫ് അലി വിഗില്ലാണ്ട് പോണു എന്ന് പറഞ്ഞു.
ആ.
എൻ്റെ ഇപ്പോൾ ഒരു ഇതിൽ വന്നല്ലോ വീഡിയോയിൽ, റീൽസിൽ വിഗ് ഉപയോഗിക്കുന്ന സിനിമാ താരങ്ങൾ ഫസ്റ്റ് എൻ്റെ അല്ല.
ഉം.
ആണോ?
ഞാൻ പറഞ്ഞു, ഞാൻ വിഗ് എന്നാ വെച്ചത്, വിഗ് വെച്ചിട്ടുണ്ട് ക്യാരക്ടറിന് വേണ്ടി.
ക്യാരക്ടറിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ആ, ഇപ്പൊ ആസിഫ് അലിയുടെ പേരും വന്നു അതിനകത്ത്.
ആ, അപ്പൊ ആളുകളുടെ എല്ലാം വിചാരം അങ്ങനെയാണല്ലോ. നമ്മൾ സിനിമ വന്ന് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ മുടിയൊക്കെ പോവും, വിഗ് വെക്കണം, ചെറുപ്പം നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ എന്നുള്ള.
ഈ അതെ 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 ഈ ഈ തടി വെക്കാൻ വേണ്ടി വയറൊക്കെ അതിനകത്ത് കൂടുതലാണല്ലോ. എത്ര ദിവസം എടുത്ത്
ഒറ്റ ദിവസം, ഒറ്റ ദിവസം.
വയറ് ചാടിക്കാൻ എന്തോരം സമയം വേണം ഇത്.
അല്ലേ?
ഇവന് കേരളത്തിലുള്ള എല്ലാ ഹോട്ടലുകളുടെയും നമ്പർ അറിയാം, ബൈഹാർട്ടാണ്.
ഏ. ആ പോകുമ്പോ
ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാൽ അത് ഇന്ന കടയിൽ ചെന്നിട്ട് അവിടുത്തെ ലെഫ്റ്റ് എടുത്താൽ മതി കേട്ടോ, ഓ ഒന്ന് കഴിച്ചു നോക്കുക. പക്ഷേ നമ്മൾ ട്രൈ ചെയ്യും, പോവും, കഴിക്കും.
ആ
അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട്
ഫുഡിന് നല്ല പ്രിയനാണ്.
ആ, അത് നമ്മള് ഷോട്ട് എടുക്കുന്നതിന് മുന്നേ വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കും. കാര്യം ആ ക്യാരക്ടറിന് അങ്ങനെ വയറ് വേണം.
ആ ഉം.
ഇതിന് ഞാൻ ഷർട്ടില്ലാണ്ട് നിൽക്കുന്നൊരു ബോക്സർ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അത് സിനിമ കാണുമ്പോൾ നോക്കി ശരിക്കും ഒരു കോഴിയെ ഗ്രില്ല് ചെയ്യാൻ തൂക്കിയിട്ടേക്കുന്ന പോലെ എനിക്ക് തന്നെ തോന്നി കണ്ടിട്ട്.
അത് കൊള്ളാം, വലിയ ഡയലോഗ് ആയിപ്പോട്ടോ, കോഴിയെ ഗ്രില്ല് ചെയ്യാൻ നിൽക്കുന്ന പോലെ ഉണ്ടെന്ന്. എന്തായാലും സിനിമകൾ കുറേ സിനിമകൾ വരുന്നുണ്ട്, ഹിറ്റാവുന്നുണ്ട്. ആ പട്ടികയിൽ ഈ സിനിമ എത്തണം, ഇതാണ് നമ്മുടെ ഒരു ആഗ്രഹം. നല്ലൊരു സിനിമകളാണ് ഈ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. ഒരു രണ്ട് രണ്ടേകാൽ മണിക്കൂർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഒരു ഒരു ചെയ്തതുകൊണ്ട് ഉള്ളൊരു വിശ്വാസമാണ്. ഭയങ്കര ഓവർ കോൺഫിഡൻസ് അല്ല, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.